ഈ സാധനം
അല്ലേ?
ആയി ഫുൾ സെറ്റില്ലേ, നമ്മൾ കണ്ടില്ലല്ലോ.
ഇതുപോലെ തന്നെ ഒന്ന് ഇപ്പുറത്തുണ്ട്.
പിന്നെ
പിന്നെ ദുബായ് മാളുണ്ട്.
We are very happy.
കണ്ടല്ലോ, ഞങ്ങൾ കണ്ടല്ലോ.
Really amazing views.
In the interpreting and summarizing in a signification manner and translation in
Oh my God.
അത് എന്തിന്റെ ഡെഫിനിഷനാ?
accounting in startup recording, classifying and hello guys, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് ദുബായ് മാളിലേക്ക് പോവാണ് കേട്ടോ. നമ്മളെ പുതിയൊരു അതിഥി ഉണ്ട്. മൂപ്പരാളിപ്പോൾ നാട്ടിൽ നിന്ന് വന്നാണ്. അപ്പോൾ മൂപ്പർക്കൊന്ന് ദുബായ് മാളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളിന്ന് ദുബായ് മാളിലേക്ക് പോവാണ്. ഇതാണ് നമ്മളെ മറ്റേ പഴയ വീട് ഞങ്ങൾ കണ്ട രാജ കുഞ്ചക കഞ്ചകമായ അൻസാർച്ച. ഇതവണ നമ്മളെ അതിഥി അനുസിച്ച. അപ്പോൾ ഞങ്ങളിന്ന് ദുബായ് മാളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കണൊക്കെ അടിച്ചായിട്ട് പൊളിക്കുക. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതായിരിക്കും. ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ മംസാറിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പോകാണ്, ദുബായ് മാളിൽ പോകാണ്.
ഞങ്ങൾ പോകാണ് ദുബായ് മാളില് പോകാണ്,
അൻസാർ ചെയ്യും അനുസിച്ചേയും ഷറഫ് ചെയ്യും പോകാണ് പോകാണ്, ഞങ്ങൾ പോകാണ്. ഇതൊക്കെ അറബിൻ്റെ വീടാണ് കേട്ടോ.
ദുബായ് ദൂരം പോലെ
അങ്ങനെ ഞങ്ങൾ ഇൻഫിനിറ്റി ബ്രിഡ്ജ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പുതുതായിട്ട് തുറന്നതായിരുന്നു.
അത് കടൽ പിടിക്കടാ സ്ഥലത്തോട്ട്
ഇത് നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു.
അതൊന്നും കിട്ടൂല.
അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്.
ഇത് സൂര്യൻ അടിച്ചോണ്ട് ഒരു ക്ലാരിറ്റി പോകുന്ന പോലെ.
നല്ല ചുട്ടു പൊള്ളുന്ന വെയിലാണ് കേട്ടോ ഇവിടെ.
കിട്ടിയില്ല.
അത് കിട്ടിയില്ലേ?
അങ്ങനെ വിചാരിച്ചാല്
മറ്റേ പെണ്ണുങ്ങൾക്ക് തന്നെ അയച്ചു കൊടുത്താ. അല്ല, അത്
ഒറ്റ ഒന്ന് ക്ലിക്കായ ആൻസർ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ നമ്മളെ കറാമ ടണലുണ്ടല്ലോ, കറാമ പോകുന്ന വഴിക്ക് നമ്മളെ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ദുബായ് ഫ്രെയിമൊക്കെ ഉള്ള ആ അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു റോഡിലാണ് കേട്ടോ അപ്പോൾ നമ്മളുള്ളത്. ഇത് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഷെയ്ഖ് സായിദ് റോഡിലേക്ക് കയറാൻ പറ്റും. അങ്ങനെ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ കറാമ ഫ്രെയിം വരുന്നത്.
बोले और कुछ मेरे को इसका ऊपर नहीं।
ഇത് സാബിൽ പാർക്കിൻ്റെ ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
फिर है ना, उसको भी उसी टाइम उसका गुस्सा आया था मेरे ऊपर है ना, तो मैं इसको जवाब नहीं दिया ना कुछ।
ഒരാൾക്ക് കയറണമെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി റേറ്റ് ഉള്ളത് ഓഫർ ഇല്ല തോന്നുന്നുണ്ട്. ഇപ്പോൾ 75 ദിറംസാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് കയറണമെങ്കിൽ ഇപ്പോൾ ഒരാൾക്കുള്ള ചാർജ്.
ये इसका साथ है ना। हाँ हाँ
അങ്ങനെ ഞങ്ങൾ ഷെയ്ഖ് സായിദ് റോട്ടിലേക്ക് എൻട്രി ആയിട്ടോ. ഞാനൊക്കെ പണ്ട് ലൈസൻസ് എടുക്കുന്ന സമയത്ത്, ലൈസൻസ് എടുക്കുന്നതിന് മുന്നേ ഈ കൂടെ മെട്രോ പോകുന്ന കണ്ടില്ലേ, മെട്രോയിലൊക്കെ ഇങ്ങനെ ജോലിക്ക് പോണ സമയത്ത് എന്നാ നമ്മളൊക്കെ ഈ കൂടെ ഒരു വണ്ടിയൊക്കെ ഓടിക്കുക. കാരണം ചിലപ്പോൾ ഈ ലേഡീസൊക്കെ ഇങ്ങനെ ഓടിച്ചു പോകുന്ന കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും നമ്മളെ കൊണ്ടും പറ്റൂലേ, പറ്റുമോ? അങ്ങനെ കണ്ണും ചിമ്മിയിട്ട് എന്താക്കി അറിയോ, ലൈസൻസിന് കൊടുത്ത്. പിന്നെ ഫസ്റ്റ് എടുത്തപ്പോൾ നമ്മൾ ആഗ്രഹം ഈ കൂടെ തന്നെ പോകാനായിരുന്നു, അതും തീർത്തിട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇങ്ങനെ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ ലൈസൻസിൻ്റെ ഒക്കെ. അപ്പോൾ ഇതൊക്കെ ധൈര്യമായിട്ട് കൊടുത്തുങ്ങാണ്ട് ചെയ്തോളി.
പിന്നെ ഇപ്പോൾ നമ്മളിതാ ദുബായ് മാളിൻ്റെ മുന്നിലേക്ക് എത്തിട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പോകാനുള്ള കാരണം, ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള കൂട്ടത്തിലുള്ള ഒരാൾ ഒരു റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ മൂപ്പർക്ക് കുറേ ആയിട്ട് ലീവോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല. അപ്പോൾ മൂപ്പരൊരു സന്തോഷം എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ എന്ത് ചെയ്ത് പോയതാണ് കേട്ടോ.
नहीं, हम झगड़ा, हम कितना शानदार आदमी है, कभी झगड़ा देखा आप ऐसे?
അങ്ങനെ ഇവിടെ പാർക്കിങ്ങിലൊക്കെ എത്തി. പിന്നെ ഞാനിപ്പോൾ കുറേ ആയി, ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനും പോയിട്ടുള്ളൂ ഇതിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് എന്തായാലും എൻജോയ് ചെയ്യാലോ വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ.
ഞാൻ ജബലലി തന്നെ
അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്ത്, ഇത് പുതുതായിട്ട് വന്നതാണ് പറഞ്ഞത് നമ്മളിപ്പോൾ ഉള്ള ഒരാൾ.
ഇത് പാർക്ക് ചെയ്ത്
ഇവിടെ ഈ ചൈനീസിൻ്റെ മറ്റേ ഒരു ഏരിയ ആണ്, മാർക്കറ്റ് പോലെ.
ചെക്കൻ കണ്ടു കേട്ടോ, ദുബായ് മാള് കണ്ടു.
പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഏരിയ ആണ് ഇപ്പോൾ ഇത്.
അതിലല്ല മറ്റേ സാധനം ഇത്
ഏതേ
സ്കേറ്റിങ്ങിൻ്റെ ഒരു പോർഷനാണ് കേട്ടോ ഈ കാണുന്ന നിങ്ങൾ ഈ ഗ്രൗണ്ട് പോലെ.
ഇത് ഒറിജിനൽ അല്ലേ?
പിന്നെ അതുപോലെ ഈ താഴത്ത് കാണുന്നത് ദിനോസറിൻ്റെ ഒരു ഫോസിലാണ്.
ഇത് ഇതാണ്
ഇത് ഒറിജിനൽ ദിനോസർ, പണ്ട് വെജിറ്റേറിയൻ ആയിട്ടുള്ള ദിനോസറിൻ്റെ ഫോസിലാണ്, എല്ലും കൂടാണ് കേട്ടോ അത്.
POP ആണ്, ഗ്ലാസ് POP ആണ്. POP വെച്ചിട്ട് കറുത്ത കളർ.
അതിൻ്റെ ചെറിയ വാലിൻ്റെ ഭാഗം മാത്രമാണ് അവർ കുറച്ച്
ഇതിന്റെ താഴത്തെ ഫ്ലോർ കൊടുത്താലേ കറക്റ്റ് ഷേപ്പ് കിട്ടും.
അല്ല ഇത്
കളിമണ്ണ് ഉപയോഗിച്ചിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ളൂ.
പറയാലോ,
ബാക്കി കംപ്ലീറ്റ് ഒറിജിനലാണ്. ഇന്ന് വീക്കെൻഡും കൂടി ആയതുകൊണ്ട് കംപ്ലീറ്റ് ജനങ്ങൾ കൂടുതലാണ് കേട്ടോ ഇവിടെ.
ഹാർട്ട് മാത്രമേ ഉള്ളൂടോ ഇല്ലാത്ത ആ റെഡ് കാണിക്കുന്നില്ല അതില്.
അതന്നെ പറഞ്ഞ വാലിന്റെ ഭാഗം, ഈ ഭാഗം കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ മക്കളെ എങ്ങനെങ്കിലുമൊക്കെ ലീവോ കാര്യങ്ങളൊക്കെ എങ്ങനെങ്കിലും എടുത്തിട്ട് ഇവിടെ ഒരുപാട് സംഭവം കാണാനൊക്കെ കിടക്കുന്നുണ്ട്.
കറക്റ്റ് പറഞ്ഞാലോ നൂഹ് നബീനെ
നമുക്ക് എങ്ങനെങ്കിലും ഇതുപോലൊക്കെ കാണാനുള്ളൊരു ഓപ്ഷൻസ് ഒക്കെ നോക്കണ്ടേ.
വേണ്ട
ഇസ്ലാമൊക്കെ കറക്റ്റ് തന്നെയാണ്.
അങ്ങനെ എന്തായാലും ഇതാ നമ്മളെ ചെക്കനെ ഇതെല്ലാം കണ്ട് സന്തോഷത്തിലുണ്ട് ഇവിടെ.
നമ്മളെ മുതലായില്ലേ?
ഇനി ഞങ്ങൾ താഴത്തെ തട്ടിലിറങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ഫ്ലോറിലേക്കൊന്ന് ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് എക്സലേറ്റർ കയറി ഞങ്ങൾ പോവുകയാണ്.
അല്ല ഇതെന്റെ ചങ്ങായിയാണ് ഇവിടെ.
ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു പേടി, അറബികളൊക്കെ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലല്ലോ. ഈ അറബ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു വലിയ ഗുലുമാലാവും. അപ്പോൾ അതുകൊണ്ട് നോക്കി കണ്ടും കണ്ട് മാത്രമാണ് വീഡിയോ എടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമല്ലല്ലോ ദുബായ് മാളിലുള്ളത്.
വെള്ളത്തിനൊരു കളർ വേറെ ഉണ്ടോടാ?
കാരണം ഈ ഒരു ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അവർക്ക് നമ്മൾ എടുക്കുന്ന
പച്ച കളറാ, ബ്ലാക്കോ?
ഇല്ല, ആ ഇതിന്
ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അറബ്സൊക്കെ അതിൻ്റെ ഉള്ളിൽ കുട്ടികളോ അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ കുടുങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവരത് പോലീസ് കേസ് കാര്യങ്ങളൊക്കെ ആയിക്കളയും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് കൂടുതലായിട്ട് ഞങ്ങൾ വൾഗറായിട്ട് ഇങ്ങനെ എടുക്കാണ്ട് നിന്നട്ടോ. പിന്നെ കഴിയുന്നത് അത്രത്തോളം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പണ്ട് ഒരുപാട് ആൾക്കാർ ഈ ഏരിയയിലൊക്കെ വന്നിങ്ങനെ ഫോട്ടോ എടുത്ത് പോണ ഏരിയ ആണ് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ചാടുന്നൊരു ഏരിയ ആണ്. ഇവിടെ ഒരു പ്രതിമകൾ ഉണ്ടാവും താഴോട്ട് തല താത്തിയിട്ട് കണ്ടില്ലേ? അതുപോലെ സെറ്റപ്പിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ സംഭവങ്ങളുണ്ട്. ഇനി അക്വേറിയം ഒക്കെ കാണാൻ പോകാനുണ്ട്. വലിയ അക്വേറിയം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതുപോലെ അവിടുത്തെ എന്താ പറയുക, അതിനുള്ള സ്ക്രീൻ ഒറ്റ ഡിസ്പ്ലേ ആണ്. അത് എന്തോ വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡൊക്കെ ഉണ്ട് കേട്ടോ. അക്വേറിയത്തിൻ്റെ കഥയാണ് കേട്ടോ പറയുന്നത്. അതൊരു മലയാളി ഗ്രൂപ്പാണ് ചെയ്തത്. അവിടെ ഒരു മലയാളീൻ്റെ അണ്ടറിലുള്ളൊരു കമ്പനിയാണ് ആ ഡിസ്പ്ലേ അവിടെ ചെയ്തത്. ഇപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ വെള്ളം വീഴുന്ന കണ്ടില്ലേ.
താഴെ പോയിട്ട് പിന്നെ അത് മേലോട്ട് പമ്പ് ചെയ്ത് വന്നിട്ട് പിന്നെ ഇങ്ങനെ താഴോട്ട് പിന്നെയും പോകണം. പിന്നെ നമ്മളത് അൻസാർ ചേട്ടാ അൽബൈക്ക്
മോനെ കിട്ടുവോ?
ഓനെ കിട്ടൂല.
നോക്കിങ്ങാണ്ട് തെരഞ്ഞ് നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു നാട്ടുകാരൻ പയ്യനുണ്ട് ഇവിടെ, ഓനെ കണ്ടിട്ടുണ്ട്.
പോകുന്നവരെ ഫോട്ടോ അടിച്ചു വെക്കണ്ടോ?
അവനിവിടെ ഒരു മിറർ മൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിൻ്റെ മാനേജറാണ്. അങ്ങനെ ഓനാടുള്ള സ്ഥിതിക്ക് നമുക്കിത് ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാൻ പറ്റും.
ഞാൻ തരട്ടെ.
ഇതിൻ്റെ ഉള്ളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മിറർ മൈസ് ഫുള്ള് കണ്ണാടീൻ്റെ ഒരു സംഭവമാണ്.
കമോൺ റവാഷേ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ കണ്ണാടി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ തലയൊക്കെ പോയിട്ട് ഇടിക്കും കേട്ടോ. ഫുള്ള് വാള് കണ്ണാടി ഉണ്ടാവും, പക്ഷേ നമ്മൾ കണ്ടുപിടിച്ച്
യാ മോനെ,
ചെയ്യാൻ പോയാലാ കിട്ടുക.
ഇങ്ങനെ പോകണം. അപ്പം അങ്ങനെ കുറേ നേരം ഇത് ഞങ്ങൾ കണ്ട്.
ഇത് സിമ്മാക്കി പിടിക്കാലോ. അല്ല,
നിങ്ങൾ ഇവിടെ വരും, ഞാൻ നിങ്ങൾ ആടെയാ കാണുന്നത്. ഇവിടെ ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ്സാ, അത് മനസ്സിലാണ്. അങ്ങനെ അടിക്കരുതേ. ഇത് ഇങ്ങോട്ടുള്ള വഴിയല്ലേ, വന്ന വഴിക്ക് തന്നെ പോരതേ.
അവിടെ രണ്ടാള്
ഇതേനെ പുറത്തേക്ക് പോണ്
ആടെ ഗ്ലാസ്സാ.
കളി.
ഇതിപ്പോ നമ്മൾ കേറിയ വയ്യ, ഇത് നമ്മൾ കേറിയ വയ്യ എത്തി.
ഇത് പുറത്തെത്തി.
ഇവിടെ എത്തിയതാ. അങ്ങോട്ട് പോണപ്പോ അതില്ലേ
പിന്നെ ഇതൊക്കെ കണ്ടിപ്പോൾ പുറത്തിറങ്ങുമ്പം തന്നെ ഇത് നോക്കിയാൽ ഒരു ദുബായിൻ്റെ ഒരു പിക്ചറാണ് ഈ കാണുന്നത്.
ഇത് MBR അങ്ങോട്ട് ഇങ്ങ് പോയി.
മേൽഭാഗത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ഡേ ബൈ നൈറ്റ് ആക്കിയിട്ട് കാണിക്കുന്നത്.
ഇവിടെ ആയിരുന്നു ഞാൻ അങ്ങോട്ടാ
ഡേയും നൈറ്റിലുള്ള ഒരു വ്യൂ പോയിന്റ് ഇതുണ്ട്. ഇതിപ്പോൾ നൈറ്റാണ്. അവിടുന്ന് പല സംഭവം കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ ഓൻ്റെ സ്റ്റോറ്, മിറർ മൈസ് എന്ന് പറഞ്ഞിട്ടുള്ള. അവിടെയാണ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങളിതാ അൽബൈക്ക് ഇവിടെ ഫുഡ് അടിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അൽബൈക്ക് തപ്പിങ്ങാണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വേഗം ഓടിപ്പോയിട്ട് സീറ്റെല്ലാം പിടിച്ച്, സീറ്റ് നിർബന്ധമാണ്, അല്ലെങ്കിൽ പണിയിട്ട് പുറത്തിരിക്കാൻ പറ്റില്ല.
നൗഷാക്ക ഇട്ട് കൊടുക്കട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സുഹൃത്തിനെ കണ്ട് അപ്പോൾ ഓനോട് വർത്താനം പറഞ്ഞു. അവരും ഓൻ്റെ ഫ്രണ്ടും അവിടെ സാധനം ഓർഡർ ചെയ്യുന്നുണ്ട്.
ശരി, കിട്ടാനായിരിക്കില്ല ഇടങ്ങാറ്.
ഞങ്ങളൊപ്പം വന്ന നമ്മളെ ഫ്രണ്ടും അവിടെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അടിയോടടി.
അങ്ങനെ സാധനമൊക്കെ വന്ന് ഞങ്ങൾ ബ്രോസ്റ്റഡ് ആണ് പറഞ്ഞത്.
അടിയോടടി.
പിന്നെ നഗറ്റ്സ് ഉണ്ട്. ഇത് അൽബൈക്ക് ബ്രോസ്റ്റഡ് ആണ് കേട്ടോ.
വെറുതെ വന്നത് ഇങ്ങോട്ട്.
അല്ല, ഇത് നഗറ്റ്സാ, സ്പൈസിയാ.
കുഴപ്പമില്ല. ഇത് ഈ സൗദിക്കാർ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്തിട്ട്
ഏത്?
ഹലോ,
KFCൻ്റെ ആ ഒരു മജ കിട്ടുന്നില്ല കേട്ടോ.
ഇത് നഗറ്റ്സാ,
KFC ആണ് ഇതിനെക്കാട്ടും എനിക്കൊരു തോന്നിയത്, ഇത് ഒന്നുകൂടി ബെറ്റർ ടേസ്റ്റായിട്ട്.
ഞാൻ ഇവിടെ വന്നേനെ കണ്ട സർപ്പിനെ.
നഗറ്റ്സാ.
എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ഒരു വിഷമം മാറ്റി അടിച്ച് ഞങ്ങൾ ഒരു മൈനസ് പറയാലോ കേട്ടോ.
നൗഷാക്ക,
അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഫ്രണ്ടിനെ കോൾ ചെയ്ത് അപ്രത്യക്ഷമായിട്ട് കണ്ടതാണല്ലോ മറ്റേ പഴയ നമ്മളെ റൂംമേറ്റാണ് ഈ ആ താടിക്കാരൻ നമ്മളടുത്ത് വന്നിരുന്നേ.
ഞങ്ങള് വെറുതെ ഇങ്ങനെ ഇറങ്ങിയ റൂമിൽ വെറുതെ നിന്നപ്പോ എന്നാ തിന്നണം, ഞം ഞം ഞാക്കണ്ട.
നിർത്തിട്ട് പോകും. കാരണം ഒരു ദിവസം പോയിക്കില്ല പണി പോകും.
അപ്പോൾ ഓനോട് കുറേ ബടായൊക്കെ പൊട്ടിച്ച്. പിന്നെ ഞങ്ങളൊപ്പം ഉള്ള ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ഞങ്ങളടിച്ച് എല്ലാം കാലിയാക്കിയിട്ടുണ്ട്.
മെയിൻ പോയിന്റ് പറക്കണ്ട, കാരണം ആളെ ഇതുണ്ട്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞതപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതാണ് അക്വേറിയത്തിൻ്റെ ഡിസ്പ്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ ഉമ്മാനെ കൂടെ ഹോസ്പിറ്റലിലപ്പോ
ഇത് കണ്ടില്ലേ, ഒരു റോൾസ് റോയ്സ് ഒക്കെ ഇങ്ങനെ ഈ പിക്ചറിലേക്ക് വരും കേട്ടോ.
അയാൾ നല്ല അടിയിൽ വർക്ക് സമ്മതിക്കും.
ഒരു ആഡാണ് ആ കാണുന്ന. അതിൻ്റെ ബ്ലൂ ഷേപ്പ് കാണുന്ന കംപ്ലീറ്റ് ഇതാണ്.
ഫ്രണ്ട് കൂടെ അലൗഡ് ഉണ്ടോ?
അക്വേറിയമാണ് കേട്ടോ. അക്വേറിയത്തിൻ്റെ നേരെ മുകൾ ഭാഗത്താണ് ഈ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളവർ. കണ്ടമാനം മീനുകൾ, സ്രാവ്, ഷാർക്ക്, തിമിംഗലല്ല, ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞിക്കടാ മുത്തേ.
ഒരുപാട് വെറൈറ്റി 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 ആയിട്ടുള്ള ഒരുപാട് മീനുകൾ, അതുപോലെ
ഇതിനൊക്കെ നല്ല സൈസ് ആക്കിയിട്ട്
ഡിഫറെൻറ്റ്. നമുക്ക് ചിലപ്പോൾ കണ്ടാൽ തോന്നും എന്ത്
മോനെ, ഒരു 10
മുളകും വെച്ചിട്ട്
ഇത് കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോയിട്ട് നല്ല പെപ്പറും മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊള്ളിച്ചെടുത്താലോ നോക്കാം.
20 200 ഒരു 50 mm ഗ്ലാസ് ആയിരുന്നു.
അജ്ജാതി മീനാ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങളിതാ വേറൊരു ഏരിയ ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
ഫുള്ള് ധൈര്യമായി.
ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇത് മാറി, അത് പേടി മാറി. എല്ലാവരും എടുക്കുന്ന കണ്ടപ്പോഴേ കുറേ ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് എടുത്തൂടാ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അക്വാറിയൊക്കെ കണ്ട്
ഞങ്ങൾ കണ്ടു മോനെ, കണ്ടു.
എന്നാലും ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ലോക്കൽ പീപ്പിൾ പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇത് അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഇതൊരു ഏരിയ ആണ്. ദുബായ് മാളിൻ്റെ ഒരു വേറൊരു സൈഡ് ഭാഗമാണ്.
അതാണ്
നല്ലൊരു ഏരിയ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്താണ്. ഒരു അടിപൊളിയായിട്ട് വൈബ് ആണ്. കാരണം 4-5 ഫ്ലോറായിട്ടാണ് ഇത് കിടക്കുന്നത്. അതിൻ്റെ ഭാഗത്ത് അടിയിൽ കൂടെ കുറേ ആൾക്കാർ പോകുന്ന അവിടെ ഒരു കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു ഭംഗി കണ്ടപ്പോൾ ഇങ്ങനെ എടുത്താണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മാളാണ് കേട്ടോ. എന്തായാലും സെറ്റപ്പ് മാളാ വേൾഡിൽ തന്നെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബുർജ് ഖലീഫയിൽ ഇവിടെ ഒരു വാട്ടർ ഷോ നടക്കലുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്.
35 റുപ്യ വില ഐസ്ക്രീമിന്.
ഇതാണ് നമ്മളെ മഹാൻ ബുർജ് ഖലീഫ.
35 റുപ്യ.
ദുബായ് മാള് അതിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിൽ. ഇത് കംപ്ലീറ്റ് കാണുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള ഇമാറിൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഇമാറിന് കാണുന്നില്ലേ, ഇവരെ പ്രോപ്പർട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ദുബായ് മാളും ബുർജ് ഖലീഫൊക്കെ അവർ തന്നെയാണ്. എന്നാ ഇന്ന് വീക്കെൻഡും കൂടി ആയതുകൊണ്ടേ കണ്ടമാനം ജനങ്ങളുണ്ട്.
നിങ്ങൾ തോന്നുന്ന ഇത് ചൂടില്ലല്ലേ?
പിന്നെതാ ഇതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തുള്ളി ചാടാനൊക്കെ തോന്നും.
ചൂടില്ലൊക്കെ.
ഇതൊക്കെ എന്താ
ഇവിടെ ഈ ബിൽഡിങ്ങിലാണ് മറ്റേ പണ്ട് ബാബുരാജ് ഈ ബിൽഡിങ് കത്തിയിട്ടൊക്കെ ഇറങ്ങി ഓടിയ ആ ബിൽഡിംഗ് ആണ് കേട്ടോ.
ഇത് ചെറിയൊരു
ഏതാ കാണുക?
അങ്ങനെ ഞങ്ങൾ വാട്ടർ ഷോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയിരിക്കുകയാണ്.
ഇത് അഡ്രസ്
സ്റ്റേബിളുണ്ട്.
വാട്ടർ ഷോ
ഇവിടെ നിന്നല്ലേ ഒരു
അത്
തുടങ്ങുന്നത് ബുർജ്
ബിൽഡിംഗ് അന്ന് കത്തിയിട്ട്
അഡ്രസ്
ഖലീഫൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ടാണ്
ബാബുരാജൊക്കെ ഓടി
അതാ അതാ അത് അത്
വാട്ടർ ഷോ നടക്കുന്നത്. അപ്പോൾ ഇത് അരമണിക്കൂറിൽ ഓരോ അരമണിക്കൂറിലാണ് ഈവനിങ് ഇവിടെ വാട്ടർ ഷോ നടക്കുന്നത് കേട്ടോ.
ഇറങ്ങി ഓടിനല്ലോ. അഡ്രസ് ഹിന്ദിക്കാരനാ.
ഇത് ആ അഡ്രസ്സല്ല ഈ അഡ്രസ്.
നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ പൊന്തിയിട്ടുള്ളൊരു പാട്ടും സോങ് ഇട്ടിട്ട് ഭയങ്കര വെറൈറ്റിയാണ് ഇവിടെ.
ഹംസ,
ഇതെല്ലാം
അപ്പോൾ
അങ്ങനെയുണ്ട് നമ്മളെ
MR MR
ഏകദേശം അത് തുടങ്ങാനായിട്ടുണ്ട്.
ബുർജ് ഖലീഫ ദുബായ് മാളും. മോനെ
അതിൻ്റെ മുന്നേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് കത്തിയടിച്ച് അത് അതാണ് ഇതാണ്
എടാ മോനെ,
തകർത്തേ നമ്മള്.
എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ തള്ളുന്നുണ്ട്.
കണ്ടാ ആ ബാൽക്കണിന്ന് കറക്റ്റ് എങ്ങനെ ഉണ്ടാവും? ആടെ ആളെ ഇതാക്കി കേൾക്കുന്നു.
നമ്മളെ മെയിൻ തള്ളുതാ ഞാൻ തന്നെയാണ്.
പക്ഷെ ഇതിപ്പോ
ഞാൻ പണ്ടൊരുത്ത നാട്ടിൽ തന്നപ്പോൾ ഒന്നും അറിയാത്തവനെ പറ്റിച്ചതാ.
അല്ല, ഈ നെറ്റ് ഇപ്പം ഇട്ടതാണ്.
ഇത് ബുർജുൽ അനീഫ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇത് നമ്മളെ മലപ്പുറത്തെ അനീഫ് ഖാനാണെന്നൊക്കെ പറഞ്ഞാണ്ട് തള്ളീന്.
പക്ഷേ
പിന്നെ ഓന് മനസ്സിലായതിനു ശേഷം ഓനെന്താക്കി നമ്മളെ മെക്കിട്ട് കയറി. ഇതാ തുടങ്ങി മക്കളെ, ഇതാണ് നമ്മളെ വാട്ടർ ഷോ കേട്ടോ, കിടുക്കാച്ചി വാട്ടർ ഷോ. ഇതുണ്ടല്ലേ, ഞങ്ങൾ ലൈറ്റാണ് കേട്ടോ, തീയത്തല്ല ലൈറ്റാണത്. അങ്ങനെ ഇതൊക്കെ ഉഷാറായിട്ട് കണ്ട് ഫസ്റ്റ് ഞങ്ങൾ മേൽഭാഗത്താണ് കേട്ടോ നിന്നൊക്കെ ഒരുങ്ങുന്നത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത്
കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടാണ് അടുത്ത ഷോ വരിക. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്. ഈ ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി നന്നായിട്ടുണ്ട്, നമ്മൾ നല്ല വിയർക്കുന്നുണ്ടായിരുന്നു. അതിന് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അടുത്തുനിന്നും കൂടി കാണണമല്ലോ. അതിൽ എത്ര ഹൈറ്റിലായി പോകുന്നത് അതിന്റെ താഴത്ത് കളറിങ് ഒക്കെയാണ് കേട്ടോ. എത്ര ഹൈറ്റിലാ ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലാ, ഇമാറിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലൊക്കെയാണ് പൊന്തുന്നത്, ബുർജ് ഖലീഫൻ്റെ ഹൈറ്റല്ല.
25 15 മിനിറ്റ് പറഞ്ഞു.
അങ്ങനെ ഇപ്പോൾ ഒരു ഇത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ എന്ത് ചെയ്ത് അതിനുശേഷം താഴേക്ക് ഇറങ്ങി.
ഇപ്പൊ ലേസർ ഷോ അല്ലേ? ലേസർ ലൈറ്റ് അല്ലേ?
താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ കറക്റ്റായിട്ട് നമുക്ക് അടുത്തുനിന്ന് കാണാനും അടുത്തുനിന്ന് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
രാത്രി ഉണ്ടാവും തോന്നുന്നു.
അങ്ങനെ അടുത്ത അരമണിക്കൂറിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ആക്കുകയാണ് കേട്ടോ.
അടുത്ത 15 മിനിറ്റ്
കുറേ ആൾക്കാർ പോകുന്നുണ്ട് ഇവിടുന്ന്, കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ചെറിയൊരു RTA boat സർവീസൊക്കെ നടത്തുന്നുണ്ട്.
ഇതാ ഇതല്ലേ?
ഇതിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 20 ദിർഹംസ് അങ്ങനെ എന്തോ ആണ്. മൊത്തത്തിലൊരു ഫാമിലി ആണെങ്കിൽ എന്താണ് ആകെ 100 ദിർഹംസ്. അത് ചെറിയൊരു റൗണ്ട് അടിക്കുള്ളൂ കേട്ടോ, വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ ഇവിടെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാം. കുറേ ആൾക്കാരെ നടുവ് കൂടെ ദുബായ് മാളിൻ്റെയും മറ്റേ അതുപോലെ ഈ ബുർജ് ഖലീഫിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്കൊരു ബോട്ട് സർവീസ് എന്നുള്ളൊരു എക്സ്പീരിയൻസ്.
6 കപ്പൈകൾ ഇതിൽ 6
ഇത് ഇലക്ട്രിക്കലിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ് കേട്ടോ.
ഓ തള്ളുണ്ട്. ആദ്യമായിട്ട് എത്ര പ്രഷർ
നല്ലൊരു വൈബ് തന്നെ ഇവിടെ. ഈ രാത്രിയൊക്കെ ആയിട്ട് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റും പിന്നെ ആകാശത്തിനൊക്കെ ഒരു കൊല കണ്ടില്ലേ, ഭയങ്കര ത്രില്ല്, വേറെ എവിടെയോ പോയ പോലെയാണ്.
ഇത് രണ്ടും കൂടി കേട്ടാ. ഇത് രണ്ടും കൂടി അതിന് ചേർന്ന് വേണ്ട. അത് ലൈറ്റാ മെയിൻ. രണ്ടുണ്ട്.
അങ്ങനെ ഇതാ സെക്കൻഡ് ഷോ തുടങ്ങിയിട്ടുണ്ട്.
ഇനി വെള്ളം പിടിച്ചോ. ഓൻ
അപ്പോൾ ഞങ്ങൾ താഴത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ബുർജ് ഖലീഫ എന്ത് ചെയ്ത് ഡിസ്പ്ലേ ഓൺ ആക്കിയിട്ടുണ്ട് അവിടെ. ഈ ദുബായ് മാളിൻ്റെ ഈ സൈഡിലേക്കുള്ള ഭാഗത്താണ് കേട്ടോ ഇതിൻ്റെ ഡിസ്പ്ലേ ലേസർ ഷോ ഒക്കെ നടക്കുന്നത്.
തല ഇങ്ങനെ ചെരിച്ച് പിടിക്കണം, എന്നാലേ വെള്ളം.
നമ്മൾ അൽക്കൈൽ റോഡിൽ കൂടെ പോകുന്ന സമയത്തൊന്നും ഇതൊന്നും കാണലില്ല. അങ്ങനെ എന്ത് ചെയ്ത് ഇതൊക്കെ ഇതാ അടിപൊളിയായിട്ട് ഞങ്ങൾ കണ്ട്. പിന്നെ അതിനുശേഷം ഞങ്ങളെന്താക്കി മെല്ലെ ഇവിടുന്ന് സ്കൂട്ടാകാനുള്ള പരിപാടി നോക്കിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം മൊത്തത്തിൽ സൺഡേ അടിച്ച് പൊളിച്ച്. സൺഡേ അടിച്ച് പൊളിച്ച് പറഞ്ഞാൽ ഈ ചെക്കൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി മാഷാ അല്ലാ. എന്തായാലും നമ്മളെ കൊണ്ട് അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ഷോ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോയി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.